നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ മനസ്സിൽ ഒത്തിരി സന്തോഷമാണ്. ആ കാഴ്ചകൾ അങ്ങനെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മലബാർ ഫൈസൽ, ദുബായിലെ മലബാർ ഗോൾഡിൻ്റെ ഫൗണ്ടറാണ് ഫൈസൽക്ക എന്ന് വിളിക്കുന്ന സ്നേഹത്തോടുകൂടിയ ഫൈസൽക്കാടെ കോഴിക്കോടുള്ള വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. ആ വീട് താമസത്തിൽ അദ്ദേഹം ചെയ്ത ഒരു പുണ്യപ്രവൃത്തി ഇന്നലെ മൊത്തം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം ചെയ്ത പുണ്യപ്രവൃത്തികളൊന്ന് അറിയിക്കണമല്ലോ. malabar gold ചെയ്ത പുണ്യപ്രവർത്തനത്തിൻ്റെ മറ്റൊരു പുണ്യപ്രവർത്തനമായിട്ട് തന്നെ കാണും. അദ്ദേഹം വലിയൊരു വീട് പണിതു. അതിൽ അദ്ദേഹം തന്നെ നമ്മുടെ വാപ്പായ്ക്കും ഉമ്മായിക്കും ഒന്ന് താമസിക്കാൻ വേണ്ടി പണിയുന്ന വീട്. ആ വീട് പണിയുമ്പോൾ അദ്ദേഹം അതിനോടൊപ്പം ചേർന്ന് പാവങ്ങളെ കൂടെ സഹായിച്ചു. ആ കാഴ്ചയാണ് നമ്മളെ കണ്ണിന് കുളിർമയേകിയത്. ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കൂ.
താക്കോൽദാനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയങ്കരനായ ബഷീർ അലി ശിഹാബ് തങ്ങളെ ക്ഷണിക്കുന്നു.
ഇന്നിവിടെ ഒരു വലിയൊരു നിക്കാഹ് നടക്കാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നിക്കാഹിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുട്ടികളാണ്. അവര് നസീമ എന്ന കുട്ടീനെ ഞാൻ പരിചയപ്പെട്ട ഒരു 2-3 വർഷം മുമ്പ്. അപ്പൊ അവളൊരു ഫോട്ടോ ഒക്കെ വരച്ച് എനിക്ക് കൊണ്ടു തന്നു. അപ്പൊ അതിനുശേഷം ആ സമയത്ത് അവളൊന്ന് ദുബായിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ ദുബായിൽ കൊണ്ടുപോയി. അപ്പം അതിനുശേഷം 3 വർഷം കഴിഞ്ഞ ശേഷമാണ് ദുബായിൽ കൊണ്ടുപോയത്. അപ്പൊ അതിനുശേഷം അതിന്റെ അവളെ കല്യാണം കഴിക്കുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. തമാശ രൂപത്തിൽ പറഞ്ഞിരുന്നു, എനിക്കൊരു പയ്യൻ ബീഹാർ ബസ് സ്റ്റാൻഡിൽ നിന്നൊരു പയ്യനുണ്ട്.
അദ്ദേഹം വീട് വെച്ച് നൽകിയത് വലിയ അർഹതപ്പെട്ട ഒരാൾക്കാണ്. ഒരു ഓട്ടോയിൽ കിടന്നൊരു കുടുംബം കഴിയുകയായിരുന്നു. ആ കുടുംബത്തിന് വീട് വെച്ച് നൽകി പൗര പ്രമുഖരുടെ മുമ്പിൽ വെച്ച് താക്കോൽ നൽകുകയായിരുന്നു. അതൊന്ന് എത്ര നല്ല സൽപ്രവൃത്തിയാണ് ഫൈസൽക്ക ചെയ്തതെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഒരു വിവാഹം നടത്തി. ഒരു നിക്കാഹിൻ്റെ സദസ്സിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്തത്. ആ നിക്കാഹ് എന്തൊരു ആഘോഷമാക്കി. നമ്മളൊക്കെ ആഡംബരമായി നിക്കാഹ് നടത്തുന്നവരാണല്ലോ. ആ നിക്കാഹ് എത്രമാത്രം ആഡംബരമാക്കി അദ്ദേഹം നൽകി. ആ കുടുംബത്തിനുണ്ടാകുന്ന സന്തോഷം. എന്നിട്ട് അവർ രണ്ടുപേരെയും കൈപിടിച്ച് ഏൽപ്പിക്കുമ്പോൾ ഫൈസൽക്ക പറയുന്നത് പൊന്നുപോലെ നോക്കണമെന്ന്. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിൽ വേദനിക്കുകയും കണ്ണിൽ ഈറണിയുകയും ചെയ്യുമ്പോൾ അതിനപ്പുറത്തേക്ക് സന്തോഷമുണ്ടാകുന്ന മുഹൂർത്തമായിരുന്നു. നിരവധി ആളുകളാണ് പങ്കെടുത്തത്. നിരവധി ആളുകൾ, ദുബായിൽ നിന്നും കേരളത്തിൽ നിന്നുള്ള നിരവധി ആളുകൾ, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മതത്തിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ളൊരു വിവാഹ സൽക്കാരമായിരുന്നു. അത് അടിപൊളിയാക്കി എന്ന് വേണം നമുക്ക് പറയാൻ. ഫൈസൽക്കാരുടെ ഡാൻസും ഒക്കെ ആയിട്ട് അത്ര എൻജോയ് ചെയ്തുള്ളൊരു പരിപാടിയായിരുന്നു. അത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇങ്ങനെയാകണം ഒരു നന്മയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് മലബാർ ഫൈസൽ.
ഇന്ന് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. കാരണം നമുക്ക് അൻസീലിൻ്റെയും നസീമാൻ്റെയും കല്യാണം നടത്തി. അതിൽ നമ്മൾ സ്കൂളിലുള്ള 100-300 സ്പെഷ്യലി ചാലഞ്ചായിട്ടുള്ള കുട്ടികളെ അമ്മമാരും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇതുപോലെ കുട്ടികൾ അസുഖമുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റില്ല. ആ ഉമ്മമാരെ കണ്ണ് നിറഞ്ഞു. ആ ഉമ്മമാർ, ഒരു ഉമ്മ എന്നോട് വന്ന് പറയുകയാണ്, മോനെ ഒരു കല്യാണത്തിനും പങ്കെടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റി. ആ ഉമ്മൻ്റെ കണ്ണുനീര് മതി. എന്തായാലും നിങ്ങളെല്ലാം പ്രാർത്ഥന വേണം. പിന്നെ എല്ലാവരോടും സന്തോഷം. എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളൊരു പുതിയ വീട് വെക്കുമ്പോൾ കുറേ നല്ല കാര്യം ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും താങ്കൾക്ക് ഇതിനുള്ള പുണ്യം ലഭിക്കും. താങ്കൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ആ പ്രവൃത്തിക്ക് ശക്തമായ ഒരു എന്താണ് തമ്പുരാൻ്റെ അടുത്ത് നിന്നും ഗുണം ചെയ്യും, ഗുണം കിട്ടുമെന്ന് നമുക്കറിയാം. എന്തായാലും താങ്കളുടെ പ്രവൃത്തി നന്നാകട്ടെ, ഇനിയുള്ള താങ്കളുടെ ദീർഘവീക്ഷണം നന്നായി വരട്ടെ എന്ന് മാത്രം ഫൈസൽക്ക ഈ സമയത്ത് ആശംസ നേരുകയാണ്. നമുക്ക് കാണാം ഇനിയും അദ്ദേഹത്തിന് നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതും ആ പ്രവൃത്തിയുടെ രീതിയും നമുക്ക് കണ്ട് മനസ്സിലാക്കാം.
ഹോം അപ്ലയൻസ് വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? മൈജി ഫ്യൂച്ചർ ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ EMI.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. MyG future, experience the next.
myG future, experience the next.
MyG ആണ് ഫ്യൂച്ചർ.